നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫൈനലിസിമ വരാൻ പോവുകയാണല്ലോ മാർച്ചിൽ. Spain ഇന്റെ ഗോൾ കീപ്പറായിട്ട് ജോയൻ ഗാർഷ്യ സ്ഥാനം അർഹിക്കുന്നില്ലേ? ചോദ്യം Spain ഇലൊക്കെ ഉയർന്നു കഴിഞ്ഞു. കോച്ച് ലൂയിസ് ഡി ലാഫ്യൂൻ്റെയോട് തന്നെ ചോദ്യങ്ങൾ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. ഉനായി സിമോണാണിപ്പോൾ സ്ഥിരമായിട്ട് Spain ഇന്റെ ഗോൾ വല കാക്കുന്നത്. പിന്നലെയും നോക്കുക, ടോപ്പ് ക്ലാസ് ടോപ്പ് ക്ലാസ് പ്രകടനമാണ് സൂപ്പർ കോപ്പ ഡി എസ്പാനയുടെ ഫൈനലിൽ എൽ ക്ലാസിക്കോയിൽ ജോയൻ ഗാർഷ്യ കാഴ്ചവെച്ചിരിക്കുന്നത്. ഏഴ് സേവുകളാണ് അദ്ദേഹം നടത്തിയത്. ആറ് സേവുകൾ ഇൻസൈഡ് the ബോക്സിൽ നിന്നായിരുന്നു. അദ്ദേഹത്തിന് നേരെ വന്ന എഴുപത്തെട്ട് ശതമാനം ബോളുകളും അദ്ദേഹം സേവ് ചെയ്തിട്ടുണ്ട്. Thibaut Courtois യേക്കാൾ കൂടുതൽ സേവുകൾ ഈ സീസണിൽ ജോയൻ ഗാർഷ്യ നടത്തിയതിന്റെ കണക്കുകൾ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. മാത്രമല്ല, കൃത്യമായിട്ട് തിബോട്ട് കോർട്ടുവയോട് താരതമ്യം ചെയ്തുകൊണ്ട് തന്നെ എസ്പാനിയോളിനെതിരെയുള്ള കളിക്ക് ശേഷം ഹൻസി Flick ജോയൻ ഗാർഷ്യയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. റയലിന് കോർട്ടുവയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഗാർഷ്യയുണ്ട്. ലോകത്തെ മികച്ച ടീമുകളൊക്കെ എടുത്ത് നോക്കുക, അവിടെയൊക്കെ മികച്ച ഗോൾ കീപ്പർമാരെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞങ്ങൾക്കുമുണ്ട് അങ്ങനെ ഒരാൾ, അത് ജോയൻ ഗാർഷ്യയാണ് എന്നാണ് അന്ന് അദ്ദേഹം പറയുന്നത്. അതൊന്നും വെറുതെ അല്ല, താരത്തിന്റെ പെർഫോമൻസിന്റെ മികവ് കൊണ്ട് തന്നെ എടുത്ത് പറയുന്നത്. അപ്പോൾ ചോദ്യം, ഇങ്ങനെ ഒരു മാണിക്യത്തെ പെട്ടിയിലടച്ച് വെക്കാൻ മാത്രമാകുമോ ലൂയിസ് ഡി ലാഫ്യൂണ്ടെ ശ്രമിക്കുക? പെട്ടിയിലടച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ ടീം പോലും എടുക്കാതെ അങ്ങനെ തള്ളിക്കളയുമോ എന്നുള്ള ചോദ്യം കൂടി അവിടെയുണ്ട്. ഇപ്പോൾ ഒരിക്കൽ പോലും ജോയൻ ഗാർഷ്യ ഈ Spain ഇന്റെ ദേശീയ ടീമിലേക്ക് കോളപ്പ് ചെയ്യപ്പെട്ടിട്ടില്ല. അതേസമയം ഉനായി സിമോണ് രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹത്തിനെ സ്ക്വാഡിലേക്ക് എടുത്തതിന് ശേഷം ഓൾമോസ്റ്റ് എവറി മേജർ കോമ്പറ്റീഷനിൽ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെയാണ് ഈ ചോദ്യം ഉയരുന്നത്, സ്പാനിഷ് ദേശീയ ടീമിന്റെ ഗോൾ വല കാക്കാൻ ജോയൻ ഗാർഷ്യക്ക് അർഹതയില്ലേ? അതിനർഹതപ്പെട്ട പ്രകടനമല്ലേ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്? ചോദ്യം ലൂയിസ് ഡി ലാഫ്യൂണ്ടയോട് തന്നെ ചോദിക്കുകയുണ്ടായി. കഴിഞ്ഞ മാസം അദ്ദേഹത്തോട് ഈ ചോദ്യം ചോദിക്കുമ്പോൾ പറഞ്ഞ ഉത്തരം ഇപ്പോൾ വളരെ പ്രസക്തമാണ്. അദ്ദേഹം പറയുന്നു, ഓൾറെഡി Spain ഇന് അഞ്ചാറ് ബെസ്റ്റ് ഗോൾ കീപ്പേഴ്സ് ഉണ്ട്. ലോകത്തിലെ അഞ്ചോ ആറോ ബെസ്റ്റ് ഗോൾ കീപ്പേഴ്സ് സ്പെയിനുകാരാണ്. ആരും റോബർട്ട് സാഞ്ചസിനെ കുറിച്ചോ ലിയോ റോമനെ പറ്റിയൊന്നും സംസാരിക്കുന്നില്ലല്ലോ. ടു ബി ഹോണസ്റ്റ് ഞാൻ പറയട്ടെ, റൈറ്റ് now ഞങ്ങൾക്ക് ഉനായി സിമോണുണ്ട്, ഡേവിഡ് റായ ഉണ്ട്, അലക്സ് റമീറോ ഉണ്ട്. അവരുടെ കാര്യത്തിൽ ഞങ്ങൾ ഹാപ്പിയാണ്. പിന്നെ ഇനി മാർച്ചിലോ ജൂണിലോ ഒക്കെ എന്ത് സംഭവിക്കുന്നുള്ളത് നമുക്ക് അപ്പം നോക്കാം. ഓൺലി ഗോഡ് നോസ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ദേശീയ ടീമിലെ മൂന്ന് goal keeper positions Unai Simon, David Raya, Alex Remiro എന്ന രൂപത്തിൽ ഫിക്സ്ഡായി പോകും എന്നുള്ള സൂചനയാണ് ലൂയിസ് ഡി ലാഫ്യൂണ്ട് നൽകുന്നത്. അപ്പോൾ മിന്നും ഫോമിലാണെങ്കിലും വേൾഡ് കപ്പ് കളിക്കാൻ കഴിയില്ലേ ജോയൻ ഗാർഷ്യക്ക് എന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ടും അവിടെ ഉയർന്നു. എന്തായാലും ഇന്നും പെർഫോമൻസ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തീർത്തും അങ്ങ് കണ്ണടക്കാൻ ലൂയിസ് ഡി ലാഫ്യൂണ്ടെ പോലുള്ളൊരു കോച്ചിന് കഴിയുമോ? കാത്തിരുന്ന് കാണണം. അർഹതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഇപ്പോൾ അവരുടെ ഗോൾ വല കാക്കാൻ ഏറ്റവും അർഹത തീർച്ചയായിട്ടും ജോൻ ഗാർഷ്യക്ക് തന്നെയാണ്. പക്ഷേ ടീമിൽ സ്ഥിരമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ, ടീം കോമ്പിനേഷനെ കുറിച്ച് കൃത്യമായ ധാരണയുള്ള ഒരാൾ, അത് ഉനായി സിമോൺ ആകുമ്പോൾ ഒരു മാറ്റം നമ്മൾ അങ്ങനെ അങ്ങ് പ്രതീക്ഷിക്കേണ്ട. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.